താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏത്? രണ്ട് പോയിൻറ്റ് അഞ്ച്, പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്, പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ച്, പൂജ്യം പോയിൻറ്റ് പൂജ്യം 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 രണ്ട് അഞ്ച്. അപ്പോൾ ഇവിടെ നാല് ദശാംശ സംഖ്യകൾ നൽകിയിട്ടുണ്ട്. ഇവയിൽ പൂർണ്ണവർഗ സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ദശാംശ സംഖ്യകളാണ് തന്നിരിക്കുന്നതെല്ലാം. അപ്പോൾ പൂർണ്ണവർഗം കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട കാര്യം ഇതാണ്. പൂർണ്ണവർഗ ദശാംശ സംഖ്യകളിൽ ഡെസിമൽ പോയിന്റിന് വലതുവശത്തുള്ള സംഖ്യകളുടെ എണ്ണം എപ്പോഴും ഇരട്ട സംഖ്യയായിരിക്കും. ഓർക്കുക, പൂർണ്ണവർഗ സംഖ്യകളിൽ ദശാംശ സംഖ്യകളിൽ ഡെസിമൽ പോയിന്റിന് വലതുവശത്തുള്ള അക്കങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കും. ഇവിടെ ഡെസിമൽ പോയിന്റിന് വലതുവശത്ത് ഒരക്കമേ ഉള്ളൂ, അതുകൊണ്ട് ഇത് പൂർണ്ണവർഗമാവില്ല. ഇവിടെ ഡെസിമൽ പോയിന്റിന് വലതുവശത്ത് രണ്ടക്കങ്ങളുണ്ട്, ഇത് പൂർണ്ണവർഗമാകും. ഇത് നോക്കുക, ഇവിടെ മൂന്ന് അക്കങ്ങളാണുള്ളത് ഡെസിമൽ പോയിന്റിന് വലതുവശത്ത്, ഇതും പൂർണ്ണവർഗമാവില്ല. ഇവിടെ ഡെസിമൽ പോയിന്റിന് വലതുവശത്ത് അഞ്ച് അക്കങ്ങളുണ്ട്, അപ്പോൾ ഇതും പൂർണ്ണവർഗമാവില്ല. പൂർണ്ണവർഗമാകാവുന്നത് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ ബി പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ ബി പൂജ്യം പോയിൻറ്റ് രണ്ട് അഞ്ച്. രണ്ട് സംഖ്യകളുടെ ഉസാഖ പതിനാറ്, അവയുടെ ലസാഗു നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഒരു സംഖ്യ അറുപത്തിനാല് ആയാൽ രണ്ടാമത്തെ സംഖ്യ ഏത്? ഇവിടെ രണ്ട് സംഖ്യകളുടെ ഉസാഖയും ലസാഗുവും നൽകിയിട്ടുണ്ട്. ഉസാഖ അഥവാ എച്ച് സി എഫ് പതിനാറാണ്, ലസാഗു അഥവാ എൽ സി എം നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ഇതിലെ ഒരു സംഖ്യ അറുപത്തിനാലാണെന്ന് നൽകിയിരിക്കുന്നു. നമുക്ക് രണ്ടാമത്തെ സംഖ്യ കണ്ടുപിടിക്കണം. നമുക്ക് കണ്ടുപിടിക്കേണ്ട രണ്ടാമത്തെ സംഖ്യ നമുക്ക് എക്സ് എന്നെടുക്കാം. അങ്ങനെയെങ്കിൽ ഈ സംഖ്യകളുടെ ഗുണനഫലവും അവയുടെ ഉസാഖയുടെയും ലസാഗുവിൻ്റെയും ഗുണനഫലവും തുല്യമായിരിക്കും. ഓർക്കുക, സംഖ്യകളുടെ ഗുണനഫലവും അവയുടെ ഉസാഖയുടെയും ലസാഗുവിൻ്റെയും ഗുണനഫലവും തുല്യമായിരിക്കും. അതായത് അറുപത്തിനാല് ഗുണം എക്സ് എന്നുള്ളത് പതിനാറ് ഗുണം നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് തുല്യമായിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. എക്സ് സമം പതിനാറ് ഗുണം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബൈ അറുപത്തിനാല് എന്ന് വരും. ഓർക്കുക, പതിനാറിൻ്റെ ഗുണിതമാണ് അറുപത്തിനാല്. അതുകൊണ്ട് പതിനാറിനെ അറുപത്തിനാലിനെ നമുക്ക് പതിനാറ് ഉപയോഗിച്ച് ഹരിക്കാം. അപ്പോൾ ഇവിടെ ഒന്നും ഇവിടെ നാലും വരും. നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ നാല് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി എട്ട് എന്ന് കിട്ടും. അതായത് എക്സിൻ്റെ വാല്യൂ നാൽപ്പത്തെട്ട് എന്ന് വരും. രണ്ടാമത്തെ സംഖ്യ നാൽപ്പത്തിയെട്ട്. ശരിയുത്തരം ഓപ്ഷൻ എ. രണ്ട് റേസ്റ്റ് മൂന്ന് ഗുണം അഞ്ച് റേസ്റ്റ് നാലിൻ്റെ വില എത്ര? നമുക്കിവിടെ രണ്ട് റേസ്റ്റ് മൂന്ന് ഗുണം അഞ്ച് റേസ്റ്റ് നാല് ഇത് എത്രയെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഓർക്കുക, രണ്ട് റേസ്റ്റ് മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് ഗുണിക്കുന്നതാണ്. അതായത് രണ്ട് ഗുണം രണ്ട് ഗുണം രണ്ടാണ്. അതുപോലെ അഞ്ച് റേസ്റ്റ് നാല് അഞ്ച് നാല് തവണ ആവർത്തിച്ച് ഗുണിക്കുന്നതാണ്. അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ച് ഗുണം അഞ്ച്. അപ്പോൾ ഈ ഗുണനഫലമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. നോക്കുക, രണ്ട് ഗുണം രണ്ട് നാല്. അപ്പോൾ നാല് ഗുണം രണ്ട് എന്ന് ഇത് നമുക്ക് എഴുതാം. ഗുണം അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച്, വീണ്ടും അഞ്ച് ഗുണം അഞ്ച് ഇരുപത്തഞ്ച്.
ഇനി ഇത് തമ്മിൽ ഗുണിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗുണം ഇരുപത്തഞ്ച് അമ്പത് കിട്ടും. അമ്പത് ഗുണം ഈ നാലും ഇരുപത്തഞ്ചും കൂടെ ഗുണിച്ചാൽ നൂറായി. അമ്പത് ഗുണം നൂറ് അയ്യായിരം. അപ്പോൾ പെട്ടെന്ന് ഉത്തരം കിട്ടും. അല്ലാതെ ഇത് എക്സ്പാൻഡ് ചെയ്ത് എല്ലാത്തിൻ്റെയും അഞ്ച് റേസ്റ്റ് നാലും രണ്ട് റേസ്റ്റ് മൂന്നും കണ്ടുപിടിച്ച് ഗുണിച്ചെടുക്കണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ ഉത്തരം അയ്യായിരം. ശരി ഉത്തരം ഓപ്ഷൻ ബി. ഇരുപതിൽ നാല് അധികം ഇരുന്നൂറിൽ എട്ട് അധികം രണ്ടായിരത്തിൽ മുപ്പത്തിരണ്ടിന് തുല്യമായ ദശാംശ സംഖ്യ ഏത്? നോക്കുക, നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഇരുപതിൽ നാല് അധികം ഇരുന്നൂറിലെട്ട് അധികം രണ്ടായിരത്തിൽ മുപ്പത്തിരണ്ടാണ് സമം. നോക്കുക, ഇവിടെ അംശവും ഛേദവും രണ്ടു കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യകളാണ്. അപ്പോൾ അംശത്തിനെയും ഛേദത്തിനെയും നമുക്ക് രണ്ടു കൊണ്ട് ഹരിക്കാം. അംശത്തിനെ രണ്ടു കൊണ്ട് ഹരിച്ചാൽ രണ്ട് കിട്ടും. ഛേദത്തിലെ ഇരുപതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ പത്ത്. അപ്പോൾ പത്തിൽ രണ്ട് എന്ന് വരും. അധികം ഇവിടെയും അംശത്തിനെയും ഛേദത്തിനെയും രണ്ട് കൊണ്ട് ഹരിക്കാം. എട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നാല്, ഇരുന്നൂറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നൂറ്. നൂറിൽ നാല് അധികം മുപ്പത്തിരണ്ടിനെയും രണ്ടായിരത്തിനെയും ഇവിടെയും രണ്ട് കൊണ്ട് ഹരിച്ച് നമുക്ക് സിംപ്ലിഫൈ ചെയ്യാം. മുപ്പത്തിരണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ പതിനാറ്, രണ്ടായിരത്തിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ആയിരം. ഇനി നമുക്കിത് ഡെസിമൽ വാല്യൂ ആക്കാം. പത്തിൽ രണ്ട്, പത്ത് കൊണ്ട് ഹരിക്കാൻ ഒരു സ്ഥാനം ഇടത്തോട്ട് മാറ്റി ഡെസിമൽ പോയിന്റ് കൊടുത്താൽ മതി. അപ്പോൾ പോയിന്റ് രണ്ട് എന്ന് വരും. പൂർണ്ണസംഖ്യാഭാഗം പൂജ്യമാണെന്ന് കാണിക്കാൻ നമുക്ക് ഇവിടെ പൂജ്യം കൊടുക്കാം. അപ്പോൾ പൂജ്യം പോയിന്റ് രണ്ട് അധികം നൂറിൽ നാല്. നൂറ് കൊണ്ട് ഹരിക്കാനായിട്ട് രണ്ട് സ്ഥാനം ഇടത്തോട്ട് മാറ്റി ഡെസിമൽ പോയിന്റ് കൊടുക്കണം. അപ്പോൾ പോയിന്റ് പൂജ്യം നാല് എന്ന് വരും. ഇവിടെയും പൂജ്യം കൊടുക്കുക. അധികം ആയിരം കൊണ്ട് ഹരിക്കണം, അതിനായിട്ട് മൂന്ന് സ്ഥാനം ഇടത്തോട്ട് മാറ്റി ഡെസിമൽ പോയിന്റ് കൊടുക്കുക. അപ്പോൾ പതിനാറ് എഴുതി ഇടതുവശത്തൊരു പൂജ്യം കൂടെ ചേർത്തിട്ട് വേണം ഡെസിമൽ പോയിന്റ് കൊടുക്കാൻ. പോയിന്റ് പൂജ്യം ഒന്ന് ആറ് എന്ന് വരും. പൂർണ്ണസംഖ്യാഭാഗവും പൂജ്യമായിട്ട് കൊടുക്കുക. ഇനി നമുക്കിത് കൂട്ടാം. കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡെസിമൽ പോയിന്റ് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ എഴുതി വേണം കൂട്ടാൻ. അപ്പോൾ പൂജ്യം പോയിന്റ് രണ്ട്, പൂജ്യം പോയിന്റ് പൂജ്യം നാല്, പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ആറ് കൂട്ടുക. ആറ് നാല് ഒന്ന് അഞ്ച് രണ്ട്, പോയിന്റ് കൊടുക്കുന്നു പൂജ്യം. പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ആറ് ആണ് ഉത്തരം. ശരിയുത്തരം ഓപ്ഷൻ സി. ഒരു ജോലി ചെയ്തു തീർക്കാൻ ബാലു തനിച്ച് ചെയ്താൽ പത്ത് ദിവസവും രാമു തനിച്ച് ചെയ്താൽ പതിനഞ്ച് ദിവസവും വേണം. രാമുവും ബാലുവും ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീർക്കാം? ഇവിടെ ബാലുവിന് തനിച്ച് ഒരു ജോലി ചെയ്തു തീർക്കാൻ പത്ത് ദിവസം വേണം. രാമുവിന് തനിച്ച് ജോലി ചെയ്തു തീർക്കാൻ പതിനഞ്ച് ദിവസം വേണം. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി തീരും എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ നമുക്കൊരു എളുപ്പ മാർഗമുണ്ട്. ഒരാൾ തനിയെ എക്സ് ദിവസങ്ങൾ കൊണ്ടും മറ്റൊരാൾ തനിയെ വൈ ദിവസങ്ങൾ കൊണ്ടും ഒരു ജോലി ചെയ്തു തീർക്കുമെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്താൽ X Y by X plus Y ദിവസങ്ങൾ കൊണ്ട് ആ ജോലി ചെയ്തു തീരും. ഓർക്കുക, ഒരാൾ തനിയെ എക്സ് ദിവസങ്ങൾ കൊണ്ടും മറ്റൊരാൾ തനിയെ വൈ ദിവസങ്ങൾ കൊണ്ടും ഒരു ജോലി ചെയ്ത് തീർക്കുമെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ജോലി ചെയ്താൽ ജോലി ചെയ്തു തീരാൻ വേണ്ട ദിവസങ്ങളുടെ എണ്ണം X Y by X plus Y ആണ്. അപ്പോൾ ഇവിടെ ബാലുവിന് പത്ത് ദിവസം വേണം ജോലി ചെയ്ത് തീർക്കാൻ. അതുകൊണ്ട് എക്സിന് പത്ത് എന്ന് കൊടുക്കാം. രാമുവിന് പതിനഞ്ച് ദിവസവുമാണ് ജോലി ചെയ്ത് തീർക്കാൻ വേണ്ടത്. വൈക്ക് പതിനഞ്ചെന്നും കൊടുക്കാം. ഈ വാല്യൂസ് ഇവിടെ കൊടുക്കുമ്പോൾ പത്ത് ഗുണം പതിനഞ്ച് ബൈ പത്ത് പ്ലസ് പതിനഞ്ച് എന്ന് വരും. പതിനഞ്ച് പത്ത് നൂറ്റമ്പത്, നൂറ്റമ്പത് ബൈ ഇരുപത്തഞ്ച് എന്ന് വരും. നൂറ്റമ്പതിനെ ഇരുപത്തഞ്ച് കൊണ്ട് ഹരിച്ചാൽ ആറ്. അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാൽ ആറ് ദിവസം കൊണ്ട് ജോലി ചെയ്ത് തീരും. ശരി ഉത്തരം ഓപ്ഷൻ ഡി. രണ്ടായിരം രൂപയ്ക്ക് ഒരു മാസത്തേക്കുള്ള സാധാരണ പലിശ പതിനഞ്ച് രൂപയെങ്കിൽ പലിശ നിരക്ക് എത്ര? ഇവിടെ ഒരു മാസത്തെ സാധാരണ പലിശ പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഒരു വർഷത്തെ പലിശ എത്രയായിരിക്കും? ഒരു വർഷം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസമാണല്ലോ. പതിനഞ്ചിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. പതിനഞ്ച് ഗുണം പന്ത്രണ്ട് നൂറ്റി എൺപത് രൂപ വരും. ഒരു വർഷത്തെ പലിശ നൂറ്റി എൺപത് രൂപ. ഇനി പലിശ നിരക്ക് കാണാൻ നിക്ഷേപത്തുകയുടെ എത്ര ശതമാനമാണ് ഈ നൂറ്റി എൺപത് എന്ന് കണ്ടുപിടിക്കണം. ഇവിടെ നിക്ഷേപത്തുക രണ്ടായിരം രൂപയാണ്. അപ്പോൾ രണ്ടായിരത്തിൻ്റെ എത്ര ശതമാനമാണ് നൂറ്റി എൺപതെന്ന് കാണുക. രണ്ടായിരത്തിൽ നൂറ്റി എൺപത് ഗുണം നൂറ് കാണാം. പൂജ്യങ്ങൾ രണ്ടെണ്ണം വീതം ക്യാൻസൽ ചെയ്യാം. ഇവിടെ നൂറ്റി എൺപതിൻ്റെ ഒരു പൂജ്യം ഇരുപതിൻ്റെ ഒരു പൂജ്യം ക്യാൻസൽ ചെയ്യാം. പതിനെട്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ ഒൻപതെന്ന് വരും. അപ്പോൾ ഒൻപത് ശതമാനമാണ് പലിശ നിരക്ക്. ശരിയുത്തരം ഓപ്ഷൻ സി. ഒരു ക്ലോക്കിലെ സമയം എട്ട് മുപ്പത് ആണ്. അപ്പോൾ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോണളവ് എത്ര ഡിഗ്രി ആയിരിക്കും? ഇവിടെ ഒരു ക്ലോക്കിലെ സമയം എട്ട് മണി മുപ്പത് മിനിറ്റ് ആണ്. ഈ സമയത്ത് ക്ലോക്കിലെ സൂചികൾക്കിടയിലെ കോണളവ് കണ്ടുപിടിക്കണം. കോണളവ് കണ്ടുപിടിക്കാൻ നമുക്കൊരു എളുപ്പമാർഗമുണ്ട്. തന്നിരിക്കുന്ന സമയത്തിലെ മണിക്കൂറിനെ അറുപത് കൊണ്ടും മിനിറ്റിനെ പതിനൊന്ന് കൊണ്ടും ഗുണിക്കുക. അപ്പോൾ എട്ട് ഗുണം ആറ് നാൽപ്പത്തിയെട്ടാണ്. അപ്പോൾ എട്ട് ഗുണം അറുപത് നാനൂറ്റി എൺപത് വരും. പതിനൊന്ന് മൂന്ന് മുപ്പത്തിമൂന്ന് ആയതുകൊണ്ട് പതിനൊന്ന് ഗുണം മുപ്പത് മുന്നൂറ്റി മുപ്പത്. ഈ ഗുണനഫലങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ പകുതി കണ്ടാൽ നമുക്ക് കോണളവ് കിട്ടും. അപ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം കാണാനായിട്ട് നാനൂറ്റി എൺപതിൽ നിന്നും മുന്നൂറ്റി മുപ്പത് കുറയ്ക്കാം. അപ്പോൾ പൂജ്യം അഞ്ച് ഒന്ന് നൂറ്റി അമ്പത്. നൂറ്റി അമ്പതിൻ്റെ പകുതി കാണുക. നൂറ്റി അമ്പത് ബൈ രണ്ട് എഴുപത്തഞ്ച് വരും. അപ്പോൾ സൂചികൾക്കിടയിലെ കോണളവ് എഴുപത്തഞ്ച് ഡിഗ്രിയാണ്. ശരിയുത്തരം ഓപ്ഷൻ ഡി. ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം എക്സെട്ര അധികം അൻപത് സമം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എങ്കിൽ മൂന്ന് അധികം ആറ് അധികം ഒൻപത് അധികം എക്സെട്ര അധികം നൂറ്റി അമ്പത് സമം ഡാഷ്. നോക്കുക, ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം എക്സെട്ര അധികം അൻപത് സമം അല്ലെങ്കിൽ ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് നൽകിയിരിക്കുന്നു. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് മൂന്ന് അധികം ആറ് അധികം ഒൻപത് അധികം എക്സെട്ര അധികം നൂറ്റി അമ്പതാണ്. നോക്കുക, ഈ തന്നിരിക്കുന്നതെല്ലാം മൂന്നിൻ്റെ ഗുണിതങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് മൂന്ന് കോമൺ ആയിട്ട് എടുക്കാം. അപ്പോൾ മൂന്ന് ഇൻറ്റു മൂന്നിനെ ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ മൂന്ന് കിട്ടും. ഇനി ആറ് കിട്ടാനായിട്ട് രണ്ട് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഒന്ന് പ്ലസ് രണ്ട് എന്ന് വരും. പ്ലസ് ഇവിടെ ഒൻപത് വരണമെങ്കിൽ ഈ മൂന്നിനെ മൂന്ന് കൊണ്ട് ഗുണിക്കണം. പ്ലസ് എക്സെട്രാ പ്ലസ് നൂറ്റി അമ്പതാണ് അവസാന സംഖ്യ. നൂറ്റി അമ്പത് കിട്ടണമെങ്കിൽ മൂന്നിനെ എത്ര കൊണ്ട് ഗുണിക്കണം? അൻപത് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ മൂന്ന് ഇൻറ്റു ഒന്ന് അധികം രണ്ട് അധികം മൂന്ന് അധികം എക്സെട്രാ അധികം അൻപത് എന്ന് വരും. സമം മൂന്ന് ഗുണം ഈ സംഖ്യകളുടെ തുക ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് നൽകിയിട്ടുണ്ട്. മൂന്ന് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് വരും. അപ്പോൾ ഇത് ഗുണിച്ച് കഴിയുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് എന്ന് കിട്ടും. അപ്പോൾ ശരിയുത്തരം ഓപ്ഷൻ എ മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച്.